എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വിനോദ് ഇഷിതയെ ഇറക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. ആ സമയത്ത് എസ് ഐ ജോർജ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് വിനോദിനോട്. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയണം. മയൂരിയാണ് എസ് ഐ ജോർജിനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഡ്രഗ്സ് കാറിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഇഷിത. ഇത് കേട്ട ഉടനെ ഇഷിത ആ നിരാകരിച്ചു. ഇഷിത പറഞ്ഞു, ഏയ് ഇല്ലില്ല, ഇവര് വെറുതെ കള്ളത്തരം പറയണ, ദേ പരാതി കൊടുക്കാൻ വേണ്ടി ഇവരെയും കൂട്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നെന്ന് പറയണം. അത് കേട്ടപ്പോ എസ് ഐ ജോർജ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കണമല്ലോ, കാറിന്റെ ഡാഷ് ബോർഡ് വെച്ചെന്നല്ലേ നിങ്ങൾ പറയണേ? അതെ സാറേ, കാറിന്റെ ഡാഷ് ബോർഡിൽ ഡോക്ടർ ഇഷിത വെക്കുന്ന ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാന്ന് മയൂരി കള്ളം പറയണം. അത് കേട്ടതും എസ് ഐ ജോർജും കുറച്ച് പോലീസുകാരും കൂടെ നേരെ ഇഷിതയുടെ കാറിനടിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നു ഡാഷ് ബോർഡ് പരിശോധിച്ച് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പത്തേനും അതിനകത്ത് ഡ്രഗ്സ് ഇരിക്കുന്ന കണ്ടു. ഇഷിത വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇഷിത ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പിന്നീട് എന്ത് ചെയ്യണം, ഇഷിതനെ അങ്ങോട്ട് വന്നിട്ട് വനിതാ പോലീസുകാരെ അങ്ങോട്ട് പിടിച്ചു വലിച്ച് അങ്ങോട്ട് പോവാണ്. ഇഷിത പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. തെറ്റ് ശരിയൊക്കെ നമുക്ക് പിന്നീട് നോക്കാം, തൽക്കാലം സെല്ലിനകത്തേക്ക് കിടക്കാൻ പറഞ്ഞിട്ട് ആ സെല്ലിനകത്തേക്ക് വലിച്ചഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ആ സമയം ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, മയൂരി തന്നെ മനഃപൂർവ്വം കുടുക്കിയതാന്നുള്ള കാര്യം. അവളെ സഹായിക്കാൻ വേണ്ടി വന്നതാ, പക്ഷെങ്കിൽ അവസാനം വാദി പ്രതിയായെന്ന് പറഞ്ഞു കണക്ക് തന്നെ അവൾ മനഃപൂർവ്വം കുടുക്കി. ഇതോർത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് വിനോദിനോട് ഈ കാര്യങ്ങളൊക്കെ എസ് ഐ ജോർജ് പറയാണ്, അതൊക്കെയാണ് ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ, ഇതിനകത്ത് ആരാണ് തെറ്റ് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അവരുടെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു പറയാ. അല്ല, ആ സ്ത്രീയെക്കുറിച്ച് ജോർജിന് എന്തെങ്കിലും അറിയാവുന്ന ചോദിക്കാം. എനിക്ക് അവരെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. അവര് പരാതി കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതന്നെ ഡോക്ടർ ഇഷിത. പക്ഷെ അതിന്റെ പിന്നിലെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ എന്താന്ന് എനിക്കറിയില്ല എന്ന് പറയണം. വിനോദിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം ഡോക്ടർ ഇഷിതേനെ കുടുക്കിയത് തന്നെയാണ്, തന്റെ ഏട്ടത്തിയമ്മയെ കുടുക്കിയതാണ്. പിന്നീട് വിനോദ് ഇഷിതയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഇഷിതയ്ക്ക് വിനോദിനെ കണ്ടപ്പോ എന്തോ വല്ലാത്തൊരു ആശ്വാസം കാര്യങ്ങളൊക്കെ തോന്നി. പിന്നീട് വിനോദ് പറഞ്ഞു, അതെ ഏട്ടത്തി പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ഏട്ടത്തിനെ ഇവിടെ നിന്ന് ഇറക്കിക്കോളാന്ന് പറയണം. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ. എനിക്കറിയാം ഏട്ടത്തി തെറ്റും ചെയ്തിട്ടില്ലെന്നാ. രാത്രിയല്ലേ, അവർ എഫ് ഐ ആർ തയ്യാറായി കഴിഞ്ഞു. ഒരു രാത്രി കിടക്കും, ഒന്നും ഒരു പോറല് പോലും പറ്റാതെ ഞാൻ നോക്കിക്കോളാം, ഏട്ടത്തിയമ്മ രാവിലെ തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് വിനോദ് വാക്ക് കൊടുക്കുന്നുണ്ട്. കാരണം രാത്രി സമയമാണല്ലോ. പിന്നീട് വിനോദ് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇഷിതയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തന്നെ കുടുക്കിയതാന്നുള്ള കാര്യം അവൾക്ക് നന്നായിട്ടറിയാം. ആ സമയം മഹേഷ് നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും സ്വപ്നവല്ലി അവരൊക്കെ അങ്ങോട്ട് ഓടി വന്നിട്ട് ചോദിച്ചു, എന്തായടാ മഹേഷേ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലിക്കൊന്നും സഹിച്ചില്ല. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു അവൾ അങ്ങനത്തെ ഒരുത്തിയാന്ന്, ആ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇഷിത ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുവാണ്. അതിനുശേഷമാണ് മാഷും പ്രിയാമണി ഈ കാര്യങ്ങൾ അറിഞ്ഞേ.
അവരോടി നേരെ സ്വപ്നവല്ലിയുടെ ഒക്കെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, ഉം മോളെക്കുറിച്ചുള്ള അഭിപ്രായം വളരെ നല്ലതാണല്ലോ എന്ന് പറയണ. ഇത് കേട്ടെന്ന് മാഷ് പറഞ്ഞു, എന്തൊക്കെയാ സ്വപ്നവല്ലി പറയണേ, എന്റെ മോൾ അങ്ങനെ ഒരിക്കലും തെറ്റ് ചെയ്യുന്നവളല്ലെന്ന് പറയണം. തെറ്റ് ചെയ്യുന്നവളല്ലാഞ്ഞിട്ടായിരിക്കും ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നതല്ലേ, കൊള്ളാം, അവള് ഭയങ്കര മിടുമിടിക്കല്ലേന്ന് ചോദിക്കണം. അവളുടെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയാതിരിക്കാൻ നല്ലത്. ഒരച്ഛനോടും അമ്മയോടും പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും അവളുടെ ജീവിതത്തിലുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ അറിയാവുന്ന ചോദിക്കണം. അത് കേട്ടപ്പം പ്രിയാമണി പറഞ്ഞു, സ്വപ്നവല്ലി എന്നെക്കുറിച്ചൊക്കെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ എന്റെ മോളെക്കുറിച്ച് അങ്ങനെ അനാവശ്യം പറയരുത്. എന്റെ മോള് അത്രക്കാരിയല്ലെന്ന് പറയണം. എത്രക്കാരിയല്ലെന്ന് അവളിവിടെ ചെയ്തു കൂട്ടുന്ന എന്താന്ന് നിനക്ക് അറിയണോ? പിന്നെ ഞാനൊന്നും പറയുന്നില്ല കൂടുതലായിട്ടെന്ന് പറയണം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതൊക്കെ അറിഞ്ഞിട്ടാണോ എന്റെ മോന്റെ തലയിലേക്ക് നിങ്ങൾ അവളെ കെട്ടിവെച്ചെന്ന് ചോദിക്കാം. മാഷിന് ദേഷ്യം വന്നു. അത്ര സമയം മാഷ് കടിച്ചു പിടിച്ചിരിക്കുകയാണ്. മാഷ് പറഞ്ഞു, ഇനി ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ നിങ്ങൾ സ്ത്രീയാന്നോ നോക്കില്ല, നിങ്ങളുടെ കർണം ഒടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം. എന്റെ മോള് ഒരിക്കലും ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടില്ല, അവളൊരു ഡോക്ടറാണ്. കാരണം നിങ്ങൾക്കറിയാലോ അവളെക്കുറിച്ച്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പക്ഷെ അവളെ ഞാൻ പുറത്ത് കൊണ്ടുവരും. ആരാണ് അവളെ കുടുക്കിയെങ്കിൽ അവളെ അവരെയെല്ലാം ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, നിങ്ങൾ ഇവിടെ കിടന്ന് ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഉം അവൾ ഒന്നാന്തരം കള്ളിയാന്നുള്ള കാര്യം തെളിഞ്ഞു കഴിഞ്ഞു. അവൾക്ക് ഇത്രയും വലിയ ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഓ എന്റെ ദൈവമേ, എന്റെ മോന്റെ ജീവിതം തൊലഞ്ഞല്ലോ എന്ന് ഓർത്തിട്ടാ എനിക്ക് സഹിക്കാൻ പറ്റാത്തെന്നൊക്കെ പറയാണ്. പ്രിയാമണി പറഞ്ഞു, ദേ സ്വപ്നവല്ലി ഇങ്ങനൊന്നും പറയില്ല, ഒന്നുമല്ലേലും നിങ്ങളുടെ മകന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കും. മകന്റെ ഭാര്യയാണ് പോലും, അവൾക്ക് ആ ഒരു ചിന്തയില്ലല്ലോ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഇതൊക്കെ ചെയ്യുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് പറയണം. പിന്നീട് മാഷ് പറഞ്ഞു, ബാ പ്രിയാമണി എന്നും പറഞ്ഞിട്ട് പ്രിയാമണിയും കൂട്ടിക്കൊണ്ടു പോവാണ്. പ്രിയാമണിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. പ്രിയാമണി ഇരുന്ന് പൊട്ടിക്കരയണ സമയത്ത് മാഷ് പറഞ്ഞു, എന്തിനാ കരയണേ, നമ്മുടെ മോൾ അങ്ങനെ തെറ്റും ചെയ്യത്തില്ല എന്ന് അറിയത്തില്ല, അറിയാലോ. പിന്നെ നീ കരയേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല, ഒരിക്കലും കരയേണ്ട കാര്യമില്ല എന്ന് പറയാണ്. പിന്നീട് മാഷ് മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ആ സമയം മഹേഷ് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, വിനോദിനോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. വിനോദ് എന്താണെങ്കിലും അവളെ ഇറക്കും, അവള് തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറയണം. അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മയൂരിയുടെ ഫോണിലേക്ക് കൈലാസ് വിളിക്കുകയാണ്. കൈലാസ് പുറത്തിറങ്ങിയിട്ട് വളരെ തന്ത്രപരമായിട്ടാണ് മയൂരിയെ വിളിക്കുന്നത്. മയൂരി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുക. മയൂരി പറഞ്ഞു, ഞാൻ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കിയിട്ടുണ്ട്. ദേ നീ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളും ഓക്കെ ആക്കിന്ന് അറിയാലോ, പക്ഷെ ഇതിനെനിക്ക് പ്രതിഫലം വേണമെന്ന് പറയണം. ഇത് കേട്ടാ കൈലാസ് പറഞ്ഞു, നിനക്ക് എത്ര രൂപ വേണമെങ്കിലും തരാം, കാരണം നീ ചെയ്ത തന്നിരിക്കുന്ന ഉപകാരം ചില്ലറയൊന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ടാ മയൂരി പറഞ്ഞ, അറിയാലോ ഞാൻ ചെറിയ കാര്യമൊന്നുമല്ല ചെയ്തേ, നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ ഡ്രഗ്സ് എടുത്തിട്ടാണ് ഞാൻ കാറിനകത്ത് കൊണ്ടുപോയി വെച്ചിരുന്നത്. പക്ഷെ നിങ്ങളത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തായിരുന്നു. ഞാൻ ശരിക്കും ഒരു ചതി ആ ഡോക്ടറോട് ചെയ്തത്, പക്ഷെ എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതിന്റെ പേരിലാണ് ഞാൻ ചെയ്തതെന്ന് പറയണം. ഇത് കേട്ടതും കൈലാസ് പറഞ്ഞു, അതെ നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം നിനക്ക് കിട്ടിയിരിക്കും, അറിയാലോ.
അല്ലെങ്കിൽ ഈ കൈലാസിന്റെ സ്വഭാവം ശരിക്കും അറിയാലോ. ഇനിയിപ്പൊ എനിക്കെതിരായിട്ട് നീ നീങ്ങാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മയ്ക്ക് ആരും ഇല്ലാതെ പോകും, നിന്റെ അമ്മ അനാഥയായി പോകും, നീ പിന്നെ ഈ ഭൂമി ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ട മയൂരി പറഞ്ഞ്, എനിക്കറിയാം കൈലാസേ, നീ എത്രക്കാരനാന്ന് എനിക്കറിയാം, അതുകൊണ്ട് മാത്രമാ ഞാനിപ്പം നിന്നോടൊപ്പം നിൽക്കുന്നേ എന്നൊക്കെ മയൂരി പറഞ്ഞിട്ട് മയൂരി കോള് കട്ട് ചെയ്യുവാണ്. ആ സമയം കൈലാസ് ഓർത്ത്, തന്നോടാണ് അവളുടെ കളി, അവൾ ഇതല്ല ഇതിലപ്പുറം ചാടിക്കടന്ന് പറഞ്ഞാൽ തൻ്റെ അടുത്തൊന്നും വില പോകാൻ പോകുന്നില്ല, താൻ ആരാന്ന് അവൾക്ക് ശരിക്കും അറിയത്തില്ല, തന്നെ കുറിച്ച് ശരിക്കും അവൾ അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മഹേഷ് അല്ല മഹേഷല്ല കൈലാസ് മനസ്സ് വിചാരിക്കുകയാണ്. ആ സമയം ഇഷിത സെല്ലിക്കിടന്നിങ്ങനെ ആലോചിക്കുകയാണ്, തനിക്ക് എവിടെയാ പിഴച്ചേ? ഒരു പക്ഷേങ്കിൽ തനിക്ക് പിഴച്ചത് അവള് ആ മയൂരി തന്നെ ചതിച്ചായിരിക്കും. അവൾ നേരത്തെ കൊണ്ട് ഡ്രഗ്സ് അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് താനത് കണ്ടുമില്ല, ശ്രദ്ധിച്ചുമില്ല. അതെപ്പോഴാ എന്താന്ന് മാത്രം മനസ്സിലായില്ല. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ അവൻ കാണും, ആ കൈലാസ് കാണും. അവൻ പറഞ്ഞിട്ടായിരിക്കും അവളിതൊക്കെ ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ അവൾ ഈ കളിച്ചൊക്കെ നാടകമായിരിക്കുമോ, അവളെ ചീത്തയാക്കിന്നൊക്കെ അവൻ പറയുന്ന നാടകമായിരിക്കുമോ? ഇപ്പോഴും അവനോടൊപ്പം കഴിഞ്ഞുകൊണ്ട് തന്നെ തന്നെന്നല്ല, ഇതുപോലെ എത്രയോ ആൾക്കാരെ ചിലപ്പോൾ അവൾ വഞ്ചിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് വെറുതെ വിടാൻ പാടില്ല, എത്രയും പെട്ടെന്ന് അവളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നൊക്കെ ആ സെല്ലിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ ഇഷിത ചിന്തിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസമായി പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ തന്നെ വിനോദ് രാവിലെ തന്നെ ചെല്ലുവാണ്. അങ്ങനെ വിനോദ് രാവിലെ ചെന്ന് ഇഷിതേന്റെ ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അങ്ങനെ ഇഷിതനെ പുറത്തിറങ്ങുന്ന സമയത്ത് മഹേഷും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിത ആകെപ്പാടെ ഒറ്റ രാത്രിയും കൊണ്ട് ടെൻഷനും എല്ലാം കൊണ്ട് ഇഷിത ആകെപ്പാടെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മാഷും പ്രിയാമണി അങ്ങോട്ടേക്ക് വന്നു. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. മാഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത എന്നിട്ട് പറഞ്ഞു, എന്തിനാ അച്ഛാ അച്ഛൻ ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പറയണ. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, എനിക്ക് ഇവനെ സമാധാനത്തോടെ അവിടെ ഇരിക്കാൻ പറ്റുമോ? എനിക്ക് നിന്റെ അമ്മയ്ക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമല്ലോ. ഏഹ് ഇവളാണെങ്കിലോ ഞാൻ വരണ്ടെന്ന് ആന്ന് പറഞ്ഞാ ഇവള് സമ്മതിച്ചില്ല എന്ന് പറയണം. ഈ സമയം ഇഷിത പറഞ്ഞു, നിങ്ങൾ പോയി കാറിലേക്ക് ഇരുന്നോളാൻ പറയണം. പിന്നീട് ഇഷിത അങ്ങോട്ട് നടക്കുന്ന സമയത്ത് മഹേഷ് വന്നിട്ട് ചോദിച്ചു, അല്ല എന്തൊക്കെയാ ഇഷിത കേൾക്കണേ? ഏഹ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, സത്യം പറഞ്ഞ എന്താ സംഭവിച്ചേ? എന്നോടെങ്കിലും സത്യങ്ങളൊക്കെ തുറന്നു പറ, എന്താ സംഭവിച്ചെന്നുള്ളേ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയണം. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലോ, നീ നടന്ന സംഭവങ്ങളൊക്കെ പറ. രണ്ടു ദിവസം നീ ആകെപ്പാടെ ഡള്ളായിരുന്നുള്ള കാര്യം അറിയായിരുന്നു, നിന്റെ മനസ്സിൽ എന്തോ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ അലട്ടുന്ന പ്രശ്നം എന്തായിരുന്നായിരുന്നു എനിക്കറിയേണ്ടത്. അതറിയാൻ വേണ്ടിട്ടാ ഞാൻ ഓടി വന്നേ. പക്ഷെ നീ എന്നോടൊന്നും തുറന്നു പറഞ്ഞില്ല. ആ സമയത്ത് നീ ഡ്രഗ്സിന് ഡ്രഗ്സ് ഉപയോഗിച്ചെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിലുമായി, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇഷിതയോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിതയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. താനിപ്പോ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവും. അത് മാത്രമല്ല ചിലപ്പം അവൻ രക്ഷപ്പെടാനും വഴിയാവും, അത് പാടില്ല. തൽക്കാലത്തേക്ക് മഹേഷ് ഒന്നും അറിയണ്ട എന്ന് കരുതിയിട്ട് ഇഷിത പറഞ്ഞു, എനിക്കിപ്പോ ഒന്നും പറയാനില്ല ബാ മഹേഷ്, ഞാൻ നല്ല ടയേർഡായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത പോയി കാറിലേക്ക് കയറുവാണ്. മഹേഷ് ഇപ്പൊ ആലോചിക്കുകയാണ്, എന്താ ചെയ്യണ്ടേ? ഇവളുടെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, ചിലപ്പോ ഇപ്പൊ പറയാൻ ബുദ്ധിമുട്ട് കാണുമായിരിക്കും, വീട്ടിൽ ചെന്ന് കഴിയുമ്പോ സാവകാശം പറയുമായിരിക്കും എന്ന് കരുതിയിട്ട് മഹേഷും അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. നാളെ ഇഷിത എന്താണ് സത്യങ്ങളൊക്കെ തുറന്നു പറയും മഹേഷിനോട് സംഭവിച്ച കാര്യങ്ങൾ. പക്ഷെ അത് മഹേഷ് വിശ്വസിക്കില്ല. ആ സമയത്തൊക്കെ വിനോദാണ് മഹേഷിനോടൊപ്പം ഇഷിതയോടൊപ്പം കൂട്ടായിട്ട് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.